രാഹുൽ ഗാന്ധിയും കോടതിയും ഇടപെട്ട ഒരു കേസ് മോദി കൈകൊണ്ട് തൊടില്ല, അത്രയ്ക്കും ഭയമാണ്. നരേന്ദ്രമോദിക്ക് സംഭവിച്ചിരിക്കുന്നത് ചെറിയ തോൽവിയല്ല. ആത്മവിശ്വാസവും പ്രതീക്ഷയും നഷ്ടപ്പെട്ട നരേന്ദ്രമോദി തന്റെ നിഴലിനെ പോലും ഭയക്കുകയാണിപ്പോൾ. തനിക്ക് തോൽവി സമ്മാനിച്ച ഒന്നിനെയും ഇനി ഉപദ്രവിക്കാൻ തയ്യാറല്ലെന്ന് മോദി തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് കർഷകരെ നേരിട്ടവർക്ക് ഇത്തവണ മെഡൽ നൽകില്ല. ഇത് ബി ജെ പി പറഞ്ഞാലും നൽകില്ലെന്ന് മോദി തീരുമാനമെടുത്തു കഴിഞ്ഞു. അതായത് ഹരിയാനയിലെ കർഷക പ്രക്ഷോഭത്തെ നേരിട്ട ആറ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് രാജ്യം മെഡൽ നൽകില്ല എന്ന് നരേന്ദ്രമോദിയുടെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. രാഷ്ട്രപതിയുടെ ധീരതയ്ക്കുള്ള മെഡലിന് ശുപാർശ ചെയ്ത് ഹരിയാന സർക്കാർ പ്രഖ്യാപനം നടത്തിയപ്പോൾ നിരാശ മാത്രം അവർക്ക് ബാക്കിയായി. അതായത് കേന്ദ്രത്തിന്റെ ശക്തമായ നിർദ്ദേശപ്രകാരം തന്നെയാണ് വർഷങ്ങൾക്ക് മുൻപേയുള്ള കർഷകരുടെ സമരം അടിച്ചമർത്താൻ ഹരിയാനയിലെ ബി ജെ പി സർക്കാരും തയ്യാറായത്. അതുകൊണ്ട് തന്നെ അതിനായി മുന്നിൽ നിന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് മെഡൽ നൽകണമെന്ന് ഹരിയാന ബി ജെ പി സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ രണ്ടിനാണ് സംസ്ഥാനം അങ്ങനെ ഒരു ശുപാർശ സമർപ്പിച്ചത്. കർഷക സമരത്തെ നേരിട്ട പോലീസ് ഓഫീസർമാരുടെ നേതൃപാടവവും അവരുടെ ധൈര്യവും ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ശുപാർശ നൽകിയത്. എന്നാൽ അങ്ങനെ ഒരു തീരുമാനം നടപ്പിലാക്കിയാൽ ബി ജെ പിയുടെ പൊടി പോലും ഹരിയാനയിൽ ഉണ്ടാകില്ല എന്ന് മോദി മനസ്സിലാക്കി. സംസ്ഥാനത്തിന്റെ നിലപാടിൽ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം രൂക്ഷമാകുന്നതും നരേന്ദ്രമോദിയും ഈ രാജ്യവും കണ്ടു. ഹരിയാനയുടെ ശുപാർശ തള്ളണമെന്നാവശ്യപ്പെട്ട് പഞ്ചാബിലെ നിയമസഭാ സ്പീക്കർ കുൽതാർ സിംഗ് സന്ധവാൻ പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു. ശുപാർശകൾ തള്ളണമെന്ന് കഴിഞ്ഞ മാസം പാർലമെന്റിലെത്തി രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയ കർഷക സംഘടനാ നേതാക്കളും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ രാഹുൽ ഗാന്ധിയും ഇതിൽ ഇടപെട്ടു എന്നുകൂടി വ്യക്തമായതോടെ കേന്ദ്രം അതിനുശേഷം അനങ്ങിയിട്ടില്ല. I P S ഓഫീസർമാരായ ശിഭാഷ് കബിരാജ്, ജഷൻദീപ് സിംഗ് രന്ധാവ, സുമിത് കുമാർ, ഹരിയാന പോലീസ് ഓഫീസർമാരായ നരേന്ദ്ര സിംഗ്, രാംകുമാർ, അമിത് ഭാട്ടിയ എന്നിവരെയാണ് ഹരിയാന സർക്കാർ ധീരതയ്ക്കുള്ള മെഡലുകൾക്കായി നിർദ്ദേശിച്ചത്. വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജിയും നൽകി. അങ്ങനെ വിഷയത്തിൽ കോടതിയും ഇടപെട്ടു എന്ന് ബോധ്യമായതോടെ അവാർഡുമില്ല, ഒരു കുന്തവുമില്ല, കോൺഗ്രസിന് ഭരണമേൽപ്പിക്കുന്നതിന് തുല്യമാകും ഈ മെഡൽ നൽകലെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വവും മോദിക്കൊപ്പം തിരിച്ചറിഞ്ഞു. തുടർന്ന് ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഹരിയാനയുടെ ശുപാർശയിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല എന്ന് കേന്ദ്രം കോടതിയെ അറിയിക്കുകയായിരുന്നു. സത്യത്തിൽ കർഷകരും യുവാക്കളും സാധാരണ ജനങ്ങളും ഇളകിത്തുടങ്ങി എന്ന യാഥാർത്ഥ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ നരേന്ദ്രമോദിക്ക് പിടികിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും കോടതിയും ഇടപെട്ടാൽ പിന്നെ മോദിക്ക് ഉറക്കമില്ല എന്നതാണ് സത്യം.